നമ്മൾ ബസ്സിൽ നിന്ന് യാത്ര ചെയ്യുമ്പോൾ കമ്പിയിൽ ഇങ്ങനെ പിടിച്ച് പോകുന്ന സമയത്ത് പെട്ടെന്ന് ബ്രേക്ക് കിട്ടുമെന്ന് വിചാരിക്കുക. പെട്ടെന്ന് മുന്നോട്ട് പോവുകയും ഷോൾഡർ വേദന ഉണ്ടാകുകയും ചെയ്യാറുണ്ട് ചില ആളുകൾക്ക്. അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് എന്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളത് നോക്കാം. ഇപ്പോൾ ഫസ്റ്റ് സിവിയർ ആയിട്ട് പെയിൻ ഉണ്ടാകുമ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ടത് ഇതിന് റെസ്റ്റ് കൊടുക്കുക എന്നുള്ളതാണ്. രണ്ടാമതായി ഐസ് വെക്കുക എന്നുള്ളതാണ്. മൂന്നാമതായിട്ട് ചെയ്യേണ്ടത് അവിടെ എന്തെങ്കിലും ഇഞ്ചുറീസ്, കൂടുതൽ ഇഞ്ചുറീസ് ഇല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തുക ചെയ്യുക. ഇതൊക്കെ ചെയ്തതിന് ശേഷം വേദന സംഹാരികൾ കഴിച്ചതിന് ശേഷം കുറച്ച് ദിവസം കഴിഞ്ഞിട്ടും വീണ്ടും വേദന ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ സ്കാൻ ചെയ്ത് നോക്കിയാൽ മിക്ക സമയത്തും കാണുക റൊട്ടേറ്റർ കഫ് എന്ന് പറഞ്ഞിട്ടുള്ള മസിലുകളുണ്ട്, ഒരു ഗ്രൂപ്പ് ഓഫ് മസിൽസാണ്. അതിന് ഇഞ്ചുറി ഉണ്ടാവാറുണ്ട്. ചില ആളുകൾക്ക് ചെറിയ പരിക്ക് ഉണ്ടാവാറുള്ളൂ. അങ്ങനെയുള്ള ആളുകൾക്ക് മുഴുവനായിട്ട് പൊക്കാൻ കഴിഞ്ഞില്ലെങ്കിലും പകുതിയെങ്കിലും പൊക്കാൻ കഴിയാറുണ്ട്. പക്ഷേ ഫുള്ളായിട്ട് ടയർ വരിക, ഇഞ്ചുറി വരികയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ തീരെ പൊക്കാൻ സാധിക്കാത്തൊരു സാ- സാഹചര്യം ഉണ്ടാകും. അപ്പോൾ ഫുൾ ടയറുള്ള സൂപ്രാസ്പൈനാറ്റസ് മസിലിന്റെയോ അല്ലെങ്കിൽ റൊട്ടേറ്റർ കഫിന്റെ ഇഞ്ചുറിക്ക് നമുക്ക് സർജറി തന്നെയാണ് നിർബന്ധമായിട്ട് വേണം. അല്ല, പാർഷ്യലായിട്ട് ടയറുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ പി ആർ പി പോലുള്ള ചികിത്സകൾ. പി ആർ പി എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് ബ്ലഡ് എടുത്ത് അതിന്റെ ഒരു സത്ത് എടുത്ത് ഈ ഇഞ്ചുറി ഉള്ള ഭാഗത്തേക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അൾട്രാസൗണ്ട് സ്കാനിങ്ങിന്റെ സഹായത്തോടു കൂടി വെച്ച് കഴിഞ്ഞാൽ പുനർജീവിപ്പിക്കുകയും അതിൽ മസിലിന്റെ സ്ട്രെങ്ത് കൂടുകയും ചെയ്യും. അപ്പോൾ അത് രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ കഴിയും. ഇങ്ങനെയുള്ള കേസുകളിൽ ഉഴിച്ചിലിനൊന്നും പോവാതെ കറക്റ്റ് പെയിൻ ഫിസിഷ്യനെ കണ്ട് ട്രീറ്റ് ട്രീറ്റ്മെൻറ്റ് എടുക്കൽ നിർബന്ധമുള്ള കാര്യമാണ്.